ഇതിന് വായോ.
ഞാൻ പറഞ്ഞല്ലോ നടക്കൂല, അതുകൊണ്ടാ.
എടാ പോത്തിന് കുഴപ്പമില്ലടാ.
ഞാൻ കുഴപ്പമില്ല.
ഇങ്ങോട്ടൊക്കെ ഞാൻ എടാ ഞാൻ കച്ചവടമാകുമ്പോ ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും ഒരു
ഇല്ല, ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ
അങ്ങനെ പിടിക്കുവാൻ ജോലി കളിക്കല്ലേ കിട്ടാ. ചെങ്കായിമാർക്ക് പൈസയും കൊടുക്കാൻ പറ്റില്ല. അല്ല, അവിടെ കിട്ടി. ആ കയറി കയറി.
പറഞ്ഞ കാര്യം ഞാനത് പറഞ്ഞു, നമുക്ക് അതിനുള്ള
നമ്മൾ വന്നാണ് കൊണ്ടവരാണ്, പിന്നെ മടങ്ങി പോക്കില്ലേ.
അതില്ലേ
അതില്ല. അതിപ്പോ അധികം കൊടുക്കണ ഒന്ന് നിർത്താനും കഞ്ഞിവെള്ളം കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇതിനെ അതിന് കൂടി കച്ചവടം ഇതിന് മാത്രം എന്നായിക്കോട്ടെ. എന്റെ താല്പര്യം നമ്മള് കടന്ന് ചെല്ലണില്ല അല്ലേ?
ആ
അപ്പൊ ഇതിനാലും എന്താ പറഞ്ഞേ?
അതിന് ഓനല്ലേ അല്ലാർന്ന്
എടാ വണ്ടിക്കാരെങ്കിലും കിട്ടണ്ടാ.
ഞാൻ നിങ്ങൾക്ക് ഇത് കാര്യം അറിയണ്ട. ഇപ്പൊ നമ്മളെന്ത് പറയാ? ഇല്ലില്ല,
ഇത് പിടിച്ച പിന്നെ
ഇഞ്ഞ് തല്ലുടലടാ.
പേസിന് കാര്യമില്ല.
ഇങ്ങോട്ടൊക്കെ വണ്ടി പൈസയിൽ കിട്ടണടാ.
ഞാൻ ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, നടക്കും നടക്കും, ഇല്ല
വണ്ടി കൈ അല്ലല്ല
എടാ ഇങ്ങോട്ടൊക്കെ ഞാൻ പറഞ്ഞതല്ലേ, എടാ വണ്ടിക്കാരെങ്കിലും കിട്ടണ്ടേ?
സംഭവമൊക്കെ ശരിയാണ്.
ഇതിന് വായോ.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ നടക്കൂല, അതുകൊണ്ടാ. പിന്നെ വെറുതെ ഞാൻ പോക്കിന് കുഴപ്പമില്ല.
എടാ പോത്തിന് കുഴപ്പമില്ലടാ.
ഞാൻ പറഞ്ഞല്ലോ വന്നായി. ഇല്ല, എടുക്ക എടുത്ത് കാര്യം ഞാൻ പറഞ്ഞില്ല. വെറുതെ നമ്മൾ നിർത്തായി കാര്യം ഇന്നലെ മറ്റേ നടക്കൂല.
കടാ പോ.
ഇല്ല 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 ഇല്ല
അതെ ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ആ വണ്ടി വണ്ടിക്കായി വണ്ടിക്കായെങ്കിലും കിട്ടണടാ.
ആ കണ്ടോ ഇങ്ങണ്ടോ
ഇല്ല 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 ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
നോക്ക്
ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനത്തെ ഒരു ഇതായിട്ട് പറയലില്ല, അതാണ്
എടാ
ഇങ്ങോട്ട് വായ മുത്തജി.
പറഞ്ഞത്. ഇല്ല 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 ഇക്കൊക്കെ വേണ്ട.
ഞാൻ ഞാൻ അല്ലയാ ഇങ്ങോട്ട് അഞ്ഞൂറ് ഇത് ഇജ്ജ് വെച്ചൊരു അഞ്ഞൂറ്. എന്നാ ബിസ്മില്ലാ.
ഇല്ല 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 ഇല്ല, ഞാൻ പറഞ്ഞില്ല നടക്കൂല. അത് ഇനി ലാസ്റ്റ് വേണ്ട, പറ്റില്ല, വേണ്ട.
ഇജിത് പിടിക്ക്,
പൈസ അടക്കി, പൈസ ഉണ്ടല്ലേ, ഞാൻ പറഞ്ഞല്ലോ നടക്കാത്തോണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇല്ല ഇല്ല അഞ്ഞൂറ് അതല്ല വേണ്ട, നടക്കൂല.
ഇജിത് പിടിക്ക്.
അതുകൊണ്ടാ അതുകൊണ്ട് ഇന്നലെ മറ്റോ വന്നിട്ട് ഇത്രയും പേജിട്ട് ഞാൻ പറഞ്ഞില്ല, രാവിലെ വന്നിട്ട് വന്നു അര മുക്കാൽ മണിക്കൂറോളം പോയിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ.
എന്തേലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണോ?
ഞാൻ ഞാൻ മറ്റൊരു വിലയും കയറും വന്നിട്ട് ചന്തയെ പോയി വന്നിട്ടാണ് എൻ്റെ അടുത്ത് വന്നിരിക്കണ അവിടെ ഈ സൈൻ കാണിക്കുന്നു.
ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് ആ പേര് ഞാൻ പറഞ്ഞു.
ഇല്ല ഇല്ല, റംഷീൻ്റെ പേര്
എന്താണ് ആ റംഷി? ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക് ചുണ്ടോ നമുക്ക് ആ വണ്ടി പൈസ എങ്കിലും.
ഞാൻ പറഞ്ഞു. ഞാൻ അല്ലക്കറിയാം ഇതിപ്പോ നിങ്ങള്
എടാ ആ വാ പോത്ത് പ്രശ്നട്ടാ, പോത്ത് പ്രശ്നമൊക്കെ ഉള്ളല്ലേ. എടാ പറഞ്ഞുമ്പോ പിടിക്കടാ, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ആ വണ്ടി പൈസയിലും കൊണ്ടേ.
നടക്കൂല, അത് പിന്നെ വെറുതെ വർത്താനം ഇങ്ങനെ വർത്താനം.
എടാ ആ വണ്ടി പൈസയിലും കൊണ്ടോ.
അത് ഞാൻ പറഞ്ഞു, ഞാൻ ഇല്ല കഥ ഇല്ല, നമ്മള് നമ്മള് വാണെ കൊണ്ട് ഞാൻ കൊണ്ട് നിൽക്കാം.
എടാ ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി പത്തിരണ്ടായിരം ഉറുപ്പ്യോടാ.
എഴുന്നൂറ് രൂപ ആയിട്ടുള്ളൂ കടക.
അതെ
ഇല്ല കറിയാ, നമ്മൾ പറഞ്ഞല്ലോ, ഇല്ല വെറുതെ നമ്മള് ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഇല്ല നടക്കൂല, ഇല്ല ആയിക്കില്ല, വേണ്ട വെറുതെ.
ഇജിത് പിടിക്കാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇത് പിടിക്ക് എന്നാലേ ഇതാ വിളിച്ചോ.
എത്ര ഇങ്ങനെ പിടിച്ചിക്ക ഒരു വില പറയാ അങ്ങനെ.
അത് ഞാൻ മറ്റൊരു അല്ല മറ്റു മറ്റൊരു പറഞ്ഞു നമുക്ക് അങ്ങനെ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ്.
ഞാൻ പൈസ കട്ടെ ഇങ്ങോട്ടെ ഏ
ഇല്ല ഇല്ല നടക്കൂല.
അജ്ജ പിടിച്ചോ, അന്നെ ഞങ്ങൾ ഇതാക്കില്ലേ.
വെറുതെ നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി
എടാ അണക്ക് നഷ്ട
എന്നാ
നിൽക്കണ്ട.
ഇങ്ങോട്ടൊക്കെ ഞാൻ ഏടാ ഞാൻ കച്ചവടമാകുമ്പോ ഇങ്ങോട്ടൊക്കെ
എന്നാ അത് മേടിച്ചോ.
ഇല്ല, ഞാൻ പറഞ്ഞേ, എനിക്കറിയാം.
അല്ലല്ല,
എന്തെങ്കിലുമൊക്കെ
ഞാൻ പറഞ്ഞു, ഞാൻ
ഇത് അത് മേടിച്ചോ.
അത് മേടിച്ചു.
ഇങ്ങോട്ട് വായോ.
പൈസ പിടിച്ചോ,
ഇനിയിപ്പോ ഈ പറമ്പ് ഒട്ടാകെ ഓടേണ്ടി വരുമോ കച്ചവടത്തിന്?
പൈസ ആടൊക്കെയാ
ഈ പൈസ പിടിച്ചോ.
ആടൊക്കെ ആയില്ല ആയില്ല. ആ പൈസ പറ്റൂല, ആ കുഴപ്പമില്ല.
അത് വന്നാളെ.
പിന്നെ ഒരു ആള് വില പറഞ്ഞാല് പിന്നെ അതിലൊരു മധ്യസ്ഥയിൽ എന്തെങ്കിലും ഒരു ഇളവ് അതിലിത് ചെയ്തോണ്ടോ.
അത് അത് ശരിയാണ്, ഉണ്ട്. പക്ഷെ ഞാനെന്നാ മുൻകൂട്ടിട്ട് ഒരു മുപ്പത് ഇല്ല, ഞാൻ അത് പറ്റില്ല.
ഒരു വണ്ടി പൈസയിലും കിട്ടണ ചായ ഞങ്ങൾക്ക് പോകുമ്പോ ഒരു ചായം പഴംപൊരിയും
നിങ്ങൾക്ക് വണ്ടി എനിക്കറിയാം. പക്ഷെ ഞാൻ അത് സീതായിട്ട് പറഞ്ഞു, കറക്റ്റ് പറഞ്ഞോണ്ടാ തന്നെ.
ഞങ്ങൾക്ക് ഒരു ഇങ്ങോട്ട് ഒരു വണ്ടി പൈസ ഒരു ചാടി കളപ്പിച്ചു. അത് കുറച്ച് ഞാൻ അഞ്ഞൂറ് അട്ടിക്കാം.
എനിക്കറിയാം. ഇല്ല, ഇല്ല,
അത് കൊടുത്താ, അത് കൊടുത്താ, അത് പിടിച്ചാ.
ഇത് പിടിച്ചോ,
അങ്ങനെ പിടിക്ക്, അത് പിടിച്ചോട്, പിടിച്ചോട്.
ഇല്ല, പറ്റില്ല. അതുകൊണ്ടാണ് അവിടെ ഞാൻ പറഞ്ഞത്.
ഇത് പിടിക്കത്.
അങ്ങനെ പിടിക്കുവാ മനുഷ്യ. ഈ ഓടി കളിക്കല്ലേ കിട്ടാ. ചെങ്കായിമാർക്ക് പൈസയും കൊടുക്കാൻ പറ്റില്ല. അല്ല, ഓടിയതപ്പ ഇറക്കത്തേക്കെത്തി. പത്ത് പറഞ്ഞ് സമ്മതിച്ചേന്ന്.
ഈ അഞ്ഞൂറ് രൂപ പിടിച്ചാ പോത്തിന് വേണ്ടോ?
അല്ല, പൈസ കൊടുത്തേ, അതിന്റെ
പിടിച്ചോ. ഏടോ ഒരു ആ വണ്ടി പൈസനും കഴിച്ചിട്ട് ഒരു
അമ്മ ഞാൻ കറക്റ്റ് പറയൂ. നമ്മൾ വെറുതെ പൈസ വാങ്ങിയിട്ട് എനിക്കറിയാം കച്ചവടത്തിന്റെ കാര്യങ്ങളൊക്കെ.
ഒരു ഒരു കച്ചവടത്തിൽ ഒരു ആയിരം റുപ്യ കുറച്ച്.
സംഭവം ശരിയാണ്, എല്ലാം അറിഞ്ഞ അറിയാം. ഞാനത് പറഞ്ഞത് ആദ്യം തന്നെ പറഞ്ഞത്
എന്നാ പിന്നെ ഇജ്ജ് പറഞ്ഞ വിലക്ക് എടുക്കാം. രണ്ടിനും കൂടി ഞാൻ കൊണ്ടോട്ടെ. ഇതും അതും കൂടി
രണ്ടിനും കൊടുക്കില്ല. അപ്പൊ അതിന് ഇത്രയും കൊടുക്കുന്നു.
ഇതും അതും കൂടി ഞാൻ പറഞ്ഞു.
ആ പറയും.
അത് പറയും.
അല്ല, അതിന് ഞാൻ കൊടുക്കില്ല. പിന്നെ വില ഇല്ല, നമ്മൾ ഉറുപ്പിയാണെങ്കിൽ ഇല്ല, ഞാൻ നടക്കൂല കാക്ക.
ആ പൈസ കൊടുക്ക, പൈസ തരണ്ടാ. അല്ല ഇജ്ജിത് ഇജ്ജിതും അതും കൂടി പറയും.
മുപ്പത് ഞാൻ ഇല്ല, അതിനെ ഞാൻ വിൽക്കാനുള്ള ലെവലിൽ കുറച്ച് നിർത്താ.
ഇജ്ജല്ലപ്പ പറഞ്ഞത് ഞങ്ങൾ എത്ര കാണുന്നു.
അല്ല, ഞാനത് നിങ്ങൾ കാണല്ലേ.
എന്നാ ഞാൻ അതിന് മാത്രമായിട്ട് പറയും.
ഇല്ല, അത് ഞാൻ കൊടുക്കണില്ല വെച്ചിട്ട് ഞാൻ ഇതിന് രണ്ടിനും അങ്ങനെ ഒഴിവാക്കാന്നൊക്കെ ഒഴിവാക്കല്ല, കൊടുക്കാന്നൊക്കെ
ഒന്നര ഇത് ഇറച്ചി കുറച്ച് കയറ്റിയെടുക്കാണ്ട്
ആ കേറാണ്ട്.
ഉണ്ട്. ഇപ്പൊ ഇറച്ചി കയറാലോ, ഇപ്പൊ ഏകദേശം ഇതായിക്കണല്ലോ.
ആ അപ്പൊ അത് പണിയാണേ കൊണ്ടായാലേ അല്ലേ?
ഞാൻ എനിക്ക് നോക്കിയെത്തില്ല എന്നുള്ള അതുകൊണ്ടാണ്. അല്ല, ഇത് പട്ടിണി കിട്ടുക കാര്യമില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അല്ലാതെ ബുദ്ധിമുട്ട് നമുക്ക് ഇതിനായിട്ട് വിൽക്കാൻ കുഴപ്പമില്ല.
ഞങ്ങൾ വണ്ടി പൈസ കുറച്ച് തരാമെന്ന്
അത് അല്ല, ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്. സീത പറഞ്ഞ എനിക്കൊന്ന് ഞാൻ ഇങ്ങനെ പറയാ, ഞാൻ അതിന്റെ വില നിങ്ങൾക്ക് അറിയണല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്.
കുറച്ച് തരിക.
ആ കറക്റ്റ് റേറ്റ് പറഞ്ഞു.
ഇതെന്ത് ചെയ്യുന്ന പൈസ പോ
പൈസ നിങ്ങൾ പോക്കറ്റ് ആക്കി തൽക്കാലം.
ഇത് പിടിച്ചോ.
അതിനെ വേണ്ട അവിടേക്ക്.
എന്നാ ഞാൻ ഒന്നിനെ നിർത്തിക്കണം. അത് രണ്ടും കൂടിയാണ് വില പോകണ്ടോ?
ഇല്ല ഞാൻ
ഇജ്ജ് തേരിനൊക്കെ കൊണ്ട് കൊണ്ടായി രാവിലെ തന്നെ ഇവിടെ വന്ന് തല്ലുകൂടിയിട്ട്
ആ ഞങ്ങൾക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാനാണ്
ആയിക്കോട്ടെ. ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ല.
കേട്ടോ.
പോത്തിന്റെ മേലെ പൈസ വെച്ചിരുന്നു ഇത്ര.
ആ ഉണ്ടോക്കെ ജംസിയാ പോത്ത് ഇവിടെ പൈസ കൊടുച്ചിട്ടാ.
അടുത്തോ.
പിന്നെ
അഞ്ഞൂറ് കൂടി തന്നിട്ട് ഞാൻ ഓ സമ്മതിക്കില്ല.
അത് വേണ്ട, അത് പറഞ്ഞു അതന്നെ. ഇന്നങ്ങോട്ട് പായോ, ഈ മണ്ടല്ലേ.
ഞാൻ പോണില്ല. ഞാൻ ഓലെ സമ്മതിക്കില്ലടോ.
നിന്റെ അടിക്ക് പോണം.
പൊന്നാര ചെങ്ങായ, ഇജ്ജ് ആ ഫോണൊന്ന് കൊടുത്താ.
പിന്നെ ഹലോ, കച്ചവടത്തിനൊരു മര്യാദ ഇല്ലേ?
അഞ്ഞൂറ് കുറച്ചില്ലേ?
ഒരു ഒരു ആയിരം റുപ്യ ഒരു ഇതല്ലേ നഷ്ടം പറ്റില്ല, ഞങ്ങൾക്കും നഷ്ടം പറ്റില്ല.
ആ അഞ്ഞൂറ് റുപ്യേ
ഓഞ്ഞിപ്പോ ഇവിടെ നിർത്തുകയാണ്. ഇനി ഓനക്ക് അഞ്ഞൂറ് റുപ്യ നഷ്ടമല്ലേ? ആ നോക്കി ഇനിയിപ്പോ
അത് പറഞ്ഞാളാ എനിക്ക് ഓനോട്.
ഇല്ല ഇല്ല.
ഏ ആ എടാ ഞങ്ങൾക്ക് ഇവിടെ വണ്ടി പൈസ പത്ത് രണ്ടായിരം റുപ്യ.
ഹലോ,
ഞങ്ങൾ വണ്ടി ലാൻഡ് ക്രൂയിസറിലാ വരുന്നേ.
ഇനി ഒരു അഞ്ഞൂറിന്റെ മേലെ തെറ്റണ്ട. നമ്മളെ കൊറേ സംഖ്യ പോയതാ, നമ്മളെ ലക്ഷങ്ങൾ പോയതാ.
ഞാൻ അഞ്ഞൂറ് കുറച്ച് എന്ത് എന്താ?
പോത്ത് പോരാ.
ആ ആ ഹലോ. ആ എന്താ ഇനി അഞ്ഞൂറും കൂട്ടിട്ട് പിന്നെ അഞ്ഞൂറ് കൂട്ടി കൂട്ടിയിട്ട് ലാസ്റ്റ് എത്രയായി? ചെറുത് വേണ്ട ചിട്ടാ. ആ ഒന്ന് മതി ചിട്ടാ, ഏതായാലും വന്നാലേ. ആണേ. ആ വലുതെത്ര?
അതിനൊക്കെ അപ്പുറത്ത് അപ്പുറത്ത്
ഓക്കെ. ആ ആയിക്കോ ആയിക്കോ.
ആ
എങ്ങനെയാ അപ്പുറത്ത്
ഫസ്റ്റ് അലിക്ക് പറഞ്ഞ പോലെ വയനാടാണെന്നുണ്ടെങ്കിൽ ഇത് അല്ല ഇത് അല്ല
ആനെ
കഴിഞ്ഞ ഓടല ഓടി കളിക്കാൻ സമയമില്ല.
ഓക്കെ, ഇതിന്റെ ഇതിന്റെ ഓക്കെ.
ബിസ്മില്ലാഹിർ റഹ്മാൻ. ഈ പൈസ കളിക്കല്ലേ,
പക്ഷേ
അത് ഞാൻ പിടിച്ചോ,
പിടിക്ക
ഞാൻ പിടിച്ചോണ്ട് പിടിച്ചോണ്ട്
അത് പിടിച്ചോ ഞാൻ.
പൈസ പിടിക്കേ.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഞാൻ മറ്റേ പോയിക്കൊണ്ട് കുഴപ്പമില്ല.
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ആ
ആയില്ല. അപ്പൊ പറഞ്ഞ ഞാൻ ഒരു മൂന്ന് മാസം നോക്കി, അതിന്റെ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് കിട്ടണം.
ആ എന്നാ കൊടുക്ക്, ആ കൊടുക്ക്.
അത് അതുകൊണ്ടാണ്.
ബിസ്മില്ലാഹിർ റഹ്മാൻ. ആ കൊടുക്ക്, ആയിക്കോട്ടെ.
ഓക്കെ,
അത് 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 ഇജ്ജ് അതൊരു
ഇനി ഇത് പറയണ്ട ലാസ്റ്റ്.
ഇനിയിപ്പോ അതിന്
ഇജ്ജ് പറഞ്ഞു കിട്ടും പിന്നെ തോത്തിക്കണേ. ഞങ്ങൾക്ക് താല്പര്യം ചെല്ലോ.
അതില്ല, ഞാൻ അതൊന്നും നിർത്താൻ ഒന്ന് നിർത്താൻ
അതിനെ നിർത്തണമല്ലേ,
ഇതാ
ഇല്ല.
അത് പൈസ ആവും. അല്ലെങ്കിൽ വരണ്ടോ?
കയറുവാണെങ്കിൽ അവിടെ പിടിച്ചോ. അസറോ കയറില്ലേ? അവിടെ ചുറ്റിക്കോ ചുറ്റിക്കോ ചുറ്റിക്കോ. ആടി കയറി, അത് കയറി ചാടി കയറിക്കോളൂ. വലിച്ചോ വലിച്ചോ, അതിനനുസരിച്ച് വലിച്ചോ. വലുതിനെ കയറ്റേണ്ടിരോ? വലുതിനെ കയറ്റേണ്ടിരോ? ആ കയറും കയറും. ഞാൻ ഇവിടെ ഉണ്ട്. രണ്ട് പോത്താളെ കൊണ്ടുവരാൻ വേണ്ടി പോയി. വണ്ടി കയറ്റിക്കണേ. ഏ ആയിക്കോട്ടെ. അതാ പാടത്ത് നിൽക്കണ്ടേ. കുട്ടി എൻ്റെ കൂടെ വന്നിക്ക. ഞാൻ വന്നാ വിളിക്കാം. അല്ല.
ആ പോത്തിനെ വിട്ടാ അത് ലൂസായിക്കണം. രണ്ടാം പോത്തിനെ
അത് കയറാൻ പണി ഇതിനെ കയറ്റി.
ഇതാ മാറി. പക്ഷെ അങ്ങോട്ട് വെക്കാൻ പറ്റുക വണ്ടി.
അയച്ചോ അയച്ചോ അയച്ചോ. ഇതണ്ട് കയറി അടക്ക അങ്ങോട്ട് കയറി. അങ്ങനെ കോപ്പുണ്ട്. വണ്ടിക്ക് കയറിന്നോ? അവിടെ ചുറ്റി പിടിച്ചോ. ആ കയറി കയറി.
അയ്യോ,
ആ അതിനാ ഭാഗത്ത് കിട്ട്.
ഒരാളും കൂടി ഉണ്ടല്ലേ?
അത് കെട്ടിക്കോ കെട്ടിക്കോ. ഇനി ബനാണ് കയറാൻ മടി. അത് കയറും, ഇനി കയറിക്കോളൂ.
ഞാൻ ക്യാമറ വണ്ടി കൊടുക്കാം. നാലൊന്ന്.
നമ്മൾ വണ്ടി കയറ്റിയിട്ടാ മേടിച്ച രണ്ട് പോത്തു.
ഇതാ കേറാൻ കുട്ടാൻ.
എന്നാ നമ്മൾ പോട്ടെ. ഓക്കെ.